നമസ്കാരം, ആയുർവേദ ചികിത്സാലയത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ടൈഫോയിഡിനെ കുറിച്ചാണ്. എന്താണ് ടൈഫോയിഡ്? ടൈഫോയിഡ് എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയ രോഗമാണ്. സാൽമൊണല്ല എന്ന ഒരു ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് ടൈഫോയിഡ്. ഈ ടൈഫോയിഡ് ഉണ്ടാകാനും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്ന്, വൃത്തിയില്ലാത്ത ഭക്ഷണം, രണ്ട്, വൃത്തിയില്ലാത്ത വെള്ളം, ഇവയൊക്കെയാകുന്നു. ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ കാണപ്പെടുന്നത് നമ്മുടെ ഈ രാജ്യത്ത് തന്നെയാണ്, നമ്മുടെ രാ നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. ടൈഫോയിഡിന്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ശക്തമായ പനി, വയറിളക്കം, വയറുവേദന, ഛർദി, ഓക്കാനം, ചുമ, ക്ഷീണം, ശരീരത്തിലുണ്ടാകുന്ന ചുവന്നു തടിച്ച പാടുകൾ, ഇവയൊക്കെയാകും. ഒന്ന്, എന്നാൽ ഈ ലക്ഷണങ്ങളില്ലാതെ തന്നെ ഈ രോഗങ്ങൾ പട പടരാം. ടൈഫോയിഡ് നമ്മൾ തിരിച്ചറിയുന്നത് ടെസ്റ്റിലൂടെയാണ്. ടൈഫോയിഡ് ടെസ്റ്റ് രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ഓറലായിട്ടുമുണ്ട്, രണ്ട് ഇഞ്ചക്റ്റ് ആയിട്ടുമുണ്ട്. ഓറൽ എന്ന് പറയുന്നത് വായ്ക്കകത്തോടു കൂടിയാണ്, പിന്നീട് ഇഞ്ചക്റ്റ് ആണ് മറ്റേത്. അപ്പോൾ നമ്മൾ കൂടുതലായി നമ്മുടെ ഈ രോഗത്തെ കൂടുതലായി നമ്മൾ ശ്രദ്ധിക്കുക.